ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കഥ നമ്മൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം എല്ലാ ദിവസവും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും കഥയും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വരും ദിവസത്തെ ആദർശിൻ്റെയും നയനയുടെയും കഥയിൽ വമ്പൻ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ എപ്പിസോഡുകളായിരിക്കും കാണാൻ പോകുന്നത്. കാരണം പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെ, നമ്മൾ കാത്തിരുന്ന ചില നിമിഷങ്ങളൊക്കെ നമ്മൾ വരാൻ പോവുകയാണ്. കാരണം നം പിങ്കിക്ക് ഒരു എട്ടിൻ്റെ പണി കിട്ടുകയാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ ഈ ആഴ്ച അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ പിങ്കി ചില തന്ത്രപരമാകുന്ന ചില നീക്കങ്ങൾ നടത്തുന്നു. അത് പിങ്കിയുടെ തലയിൽ തന്നെ വന്ന് വീഴുകയാണ്. അല്ലെങ്കിൽ പിങ്കി പോലീസ് കസ്റ്റഡിയിലായി പോകുന്ന ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കാണാൻ പോകുന്ന നാളത്തെ വിശേഷത്തിൽ പ്രധാനമായും നടക്കുന്ന നമ്മുടെ പവിത്രയുടെ വിഷയമാണ്. പവിത്രയുടെ വിഷയം അല്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പവിത്രയുടെ ബന്ധം അല്ലെങ്കിൽ പവിത്രയുടെയും സജീവിൻ്റെയും ബന്ധം പ്രേക്ഷകരായി നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷെങ്കിൽ ഇന്ത്യവരം തറവാട്ടുകാർ തിരിച്ചറിയുന്നത് ഈ ആഴ്ചയായിരിക്കും, അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച മുതലുള്ള എപ്പിസോഡിൽ തിരിച്ചറിയുന്ന ചില നിമിഷങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഈ സജീവിൻ്റെയും പവിത്രയുടെയും ബന്ധം ഇന്ത്യവരത്തറിയുമ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ നമ്മുടെ പവിത്ര ചില എന്തോ ഇതുവരെയും കാണാത്ത ചില പവിത്രനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ മടങ്ങിയെത്തുന്ന സജീനും സജീനെയും തൻ്റെ അച്ഛനെ രത്നാകരനെയും കണ്ടതിന് ശേഷം വീട്ടിൽ എത്തുമ്പോൾ നമ്മുടെ അരുണുണ്ട്, അതുപോലെ ഏട്ടത്തിയുണ്ട്, മോഹിനിയുണ്ട്. എല്ലാവരും ഈ പവിത്ര എവിടെ പോയതാണ്, എന്തിനാണ് പോയത്, ചോദിക്കാതെയും പറയാതെയും കള്ള കളവ് പറഞ്ഞിട്ട് എന്തിന് പോയി എന്ന് ചോദിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന സ്ഥലത്തേക്ക് സമയത്ത് പവിത്ര വരുന്നു. പവിത്ര വരുമ്പോൾ ഒന്ന് ഭയപ്പെട്ടാണ് പവിത്ര വരുന്നത്. പവിത്ര വന്നതേ ഏട്ടത്തിയും അതുപോലെ മോഹിനിയും കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. എന്തിനാണ് നീ പോയത്, എന്ത് കള്ളത്തരമാണ്, നിനക്ക് വേറെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലെ ചോദിച്ച്, യഥാർത്ഥത്തിൽ ഉണ്ടല്ലോ, എന്നാലും ചോദിച്ച് നമ്മുടെ പവിത്രനെ അവിടെ ഇട്ട് വലിച്ചു കീറുന്നൊരു ഭാഗം. ഒടുവിൽ പവിത്രയ്ക്ക് മനസ്സിലായി ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ വേറെ അല്ലെങ്കിൽ ഈ സജയനും തൻ്റെ അച്ഛനും പറഞ്ഞ ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ തനിക്ക് തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ പവിത്ര മോഹിനിക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അതായത് ഞാൻ എവിടെ പോയാൽ നിങ്ങൾക്കെന്താ, ഞാനൊരു ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, എൻ്റെ ഭർത്താവിനില്ലാത്ത വേദന എന്താണ് നിങ്ങൾക്ക് എന്ന് ചോദിച്ച് പവിത്ര മോഹിനിക്കെതിരെ പൊട്ടിത്തെറിക്കുകയും ഇതുവരാ ഇതുവരെയും ഒരു വാക്കുകൾ കൊണ്ടോ ഒരു നോട്ടം കൊണ്ട് പോലും യാതൊരു രീതിയിലും അനുസരണക്കേട് കാണിക്കാത്ത പവിത്രയുടെ നാവിൽ നിന്ന് വന്ന അത് അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്ത്യപുരം തറവാട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നപ്പോൾ മോഹിനി പവിത്രയ്ക്ക് നേരെ കൈ ഓങ്ങി കേട്ടോ. പവിത്ര അടിക്കുക, അടിക്കുന്ന സമയത്ത് പവിത്ര കയറി കയ്യിൽ പിടി, മോഹിൻ്റെ കയ്യിൽ കയറി പിടിക്കുകയും എൻ്റെ നേരെ കൈ പൊക്കുവാനോ വാക്കോ അല്ലെങ്കിൽ സംസാരിക്കുകയോ നിൽക്കില്ല, ഇനി ഞാൻ ഒരുപാട് സഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പവിത്ര മോഹിനിയെ അടിച്ച കൈ വലിച്ച് പിടിച്ചു മാറ്റുകയും അങ്ങനെ പവിത്ര വളരെ ചങ്കൂറ്റത്തോടു കൂടി ഒരു പ്രത്യേക ഒരു നിമിഷം അല്ലെങ്കിൽ ഇതുവരെയും കിട്ടാത്തൊരു ധൈര്യം പവിത്രയ്ക്കുണ്ടാക്കി. അങ്ങനെ മോഹിനിയെയും ഇന്ദിവരത്തെ ഏട്ടത്തെയും ലക്ഷ്മിയെയും അതുപോലെ അരുണിനെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ചില മിന്നുന്ന പ്രകടനങ്ങളൊക്കെയാണ് തിങ്കളാഴ്ച അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ നാളത്തെ എപ്പിസോഡ് പവിത്രയ്ക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു വലിയ സംസാര വിഷയമാവുകയാണ്. എന്നാൽ ഏട്ടത്തി പറയുന്നുണ്ട് അരുണോട്, എന്തിനാണ് അവൾ പോയത്, ആരാണ് അവളുടെ ആശുപത്രിയിൽ കിടക്കുന്ന അപകടം സംഭവിച്ചത് എന്നൊക്കെ അറിയണം, അതിന് നീ എത്രയും വേഗം അന്വേഷിക്കണമെന്ന് പറയും. അത് മാത്രമല്ല പവിത്ര ഇങ്ങനെ സംസാരിക്കാൻ കാരണമെന്തെന്നും അതിൻ്റെ പിന്നിൽ ആരെന്നും നീ കണ്ടുപിടിക്കണം, അല്ലാത്ത പക്ഷം ഇനി പവിത്ര ഈ കുടുംബത്തുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഭീഷണി മുഴക്കുന്ന ചില രംഗങ്ങളൊക്കെ നമുക്ക് നാളെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പവിത്ര അതിൽ പതറുന്നില്ല. പവിത്രയുടെ മനസ്സിൽ അല്ലെങ്കിൽ പവിത്രയ്ക്ക് സജീവനും തൻ്റെ അച്ഛനായ രത്നാകരനും കൊടുത്തിരിക്കുന്ന മിഷൻ അല്ലെങ്കിൽ ആ എന്താണ് ഈ മുന്തിപുറത്ത് നടത്തേണ്ട ചില തന്ത്രപ്രധാനമാകുന്ന ചില കാര്യങ്ങൾ പഠിപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്. അതെന്താണ് എന്ന് നമുക്ക് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തായാലും ഈ ആഴ്ച അത് പവിത്ര നിർവഹിക്കും. അതിലൂടെ ആർക്കൊക്കെയായിരിക്കും ഇന്ത്യവരത്ത് ദോഷമുണ്ടാകുന്ന അല്ലെങ്കിൽ ആർക്കൊക്കെ ഗുണം ചെയ്യുമെന്നൊക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ റിയൽ വിശേഷം ഇടുന്നുണ്ട്, നിങ്ങൾ മറക്കാതെ കാണണം. എന്തായാലും പവിത്രയുടെ ലക്ഷ്യം ഇന്ത്യവരത്ത് വലിയൊരു ഒരു വലിയ വലിയൊരു കലാപം ഉണ്ടാക്കുക അല്ലെങ്കിൽ വലിയ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാക്കുക, അതിലൂടെ പവിത്രയുടെ അല്ലെങ്കിൽ സജിയൻ്റെ കാര്യം നേടിയെടുക്കുക എന്നുള്ളതൊക്കെ വലിയൊരു വിഷയമായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം കാണുന്ന നമ്മുടെ നന്ദയും ഗൗതമും അവർ ഹാപ്പിയാണ്. അവരിപ്പം നിലവിൽ ഹാപ്പിയാണ്. കുഞ്ഞുണ്ടാകുന്ന കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ഗൗതമും അതുപോലെ നന്ദയും അവർ പുറത്തു പോയി ചുറ്റിക്കറങ്ങുക, അതുപോലെ അവർ ഹണിമൂൺ ആഘോഷിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം മടങ്ങിയെത്തുന്ന ഗൗതമും നന്ദയും ഈ വാർത്ത കേൾക്കുകയാണ്. പവിത്രയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ അവരും മൂക്കത്ത് കൈവച്ച് പോകുന്ന ചില ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം പിങ്കി ഇത് പിങ്കിയും നമ്മുടെ ചിറ്റയും പിങ്കിയുടെ ചിറ്റയും ഇത് വലിയൊരു വിഷയമാക്കി മാറ്റുവാൻ ശ്രമിക്കുകയാണ് പവിത്രയുടെ വിഷയം. അത് വിഷയമുണ്ടാക്കി ഇന്ത്യപുറത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമ്മിത്തല്ലുണ്ടാകണം, വഴക്കുണ്ടാകണം. ഇതിലൂടെ പിങ്കിയുടെ കാര്യം സാധിച്ചെടുക്കുക, ഗൗതമിനെ സ്വന്തമാക്കുവാനുള്ള പല പദ്ധതികളും നോക്കുന്നുണ്ട്. പിങ്കിയുടെയും നമ്മുടെ ചിറ്റയുടെയും പദ്ധതികളെന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഏത് വിധേനയും ഈ ഗൗതമിനെ സ്വന്തമാക്കുക എന്നുള്ള ഉള്ള എന്ന ലക്ഷ്യം മാത്രമാണ്. അപ്പൊ എന്തായാലും നന്ദയും ഗൗതമും ഇപ്പോൾ ഒത്തിരി സ്നേഹപ്രകടനങ്ങളും അല്ലെങ്കിൽ അവരൊരു ഒരു ഒരുപാട് ആത്മബന്ധം കാ ഇന്ത്യവരത്ത് കാണിക്കുമ്പോൾ അത് പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിനിടയിൽ നന്ദ ചെന്ന് കുഞ്ഞിനോട് ടാറ്റ പറയുകയും കുഞ്ഞിനെ ലാളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ടാറ്റ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. ഗൗതം സാറും ഞാനും പപ്പായും അമ്മയും ടാറ്റ പോവുക മോനെ എന്നൊക്കെ പറഞ്ഞ് പിങ്കിയുടെ മുൻപിൽ ഇത് പ്രകടമാക്കുമ്പോൾ പിങ്കിക്ക് സഹിക്കുവാൻ പറ്റുന്നതിനും അപ്പുറമാകുകയാണ്. അങ്ങനെ ഗിരിജ പല തന്ത്രങ്ങളും പിങ്കിയെ പഠിപ്പിക്കുകയും അങ്ങനെ വലിയൊരു ഗൗതമിനെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഗൗതമിനെ ചൂണ്ടയിട്ട് പിടിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പഴയകാല ഓർമ്മയിലേക്ക് ഗൗതമനും ഗൗതമനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പിങ്കി, അതായത് തങ്ങളെ പിങ്കിയും ഗൗതമും ആദ്യം കണ്ടുമുട്ടി ആ സ്ഥലത്തേക്കൊരു യാത്ര തിരിക്കുവാനും അങ്ങനെ അവിടെ ചെന്ന് അവർ മാത്രം ഗൗതമും നന്ദയും ഗൗതമും പിങ്കിയും അവർ പിങ്കിയുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ സന്തോഷിപ്പിക്കാൻ എന്ന വിധത്തിൽ പല തന്ത്രപരമായ തന്ത്രപരമാകുന്ന നീക്കങ്ങളൊക്കെ നടത്തിയൊരു യാത്ര പുറപ്പെടുവാൻ ഗൗതമിനെ നിർബന്ധിപ്പിക്കുകയും നിർബന്ധിക്കുകയും അങ്ങനെ ഗൗതമിന് അതിൽ നിന്ന് ഒഴിഞ്ഞു ഒഴിവാകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടയിലാണ് പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയൊക്കെ ലഭിക്കുന്നത്. ആ തിരിച്ചടി പിങ്കിയെ ഒരുപാട് തളർത്തിക്കളയുന്നുണ്ട്. പിങ്കിയെയും ഗിരിജയും ഒരുപാട് തളർത്തിക്കളയുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇത് പിങ്കിയുടെ ഒരു നാടകമാകാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം പിങ്കി അത് വലിയൊരു അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ആയിരിക്കും കാണുന്നത്. എന്നാലും അപകടത്തിൽപ്പെടുവാൻ ഗൗതം ഒരു കാരണ കാരണവശാലും സമ്മതിക്കില്ല. ഗൗതമും നന്ദയും സമ്മതിക്കില്ല. കാരണം തങ്ങളുടെ കുഞ്ഞാണല്ലോ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് പിങ്കിക്ക് എന്ത് സംഭവിച്ചാലും ആദ്യം മുൻപിട്ട് ഇറങ്ങുന്നത് ഗൗതമും നന്ദയും ആയിരിക്കുമെന്ന് പിങ്കിക്കറിയാം, ഗിരിജയ്ക്കും അറിയാം. അതുകൊണ്ട് ഒരു പക്ഷേങ്കിൽ ഈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും അതുപോലെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഒരു പക്ഷേങ്കിൽ ഗിരിജയുടെയും പിങ്കിയുടെയും നാടകമായിരിക്കാം. അല്ലാത്ത പക്ഷം പിങ്കി ഗൗതമിനെ സ്വന്തമാക്കുവാൻ കളിക്കുന്ന നാടകത്തിൽ പരാജയപ്പെട്ട് അതിൽ വീണു പോ അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ ആയിരിക്കും എത്താൻ സാധ്യതയുള്ളത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ എപ്പിസോഡിലെ ഇത് വ്യക്തമാകത്തുള്ളൂ. പിങ്കിയുടെ തന്ത്രമാണോ അതോ അതോ റിയാലിറ്റി ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. എന്തായാലും പ്രമോശാസ്ത്രത്തിൽ കാണുന്നത് പിങ്കിയെ അറസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ പിങ്കിയെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതാണ് പ്രമോശാസ്ത്രത്തിലൂടെ നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം പവിത്രയുടെ ആ മാസ് പ്രകടനം, പിങ്ക് മോഹിനി മോഹിനി അടിക്കുമ്പോൾ മോഹിനിയുടെ കയ്യിൽ കയറി പിടിക്കുകയും അങ്ങനെ ഇന്ത്യപുരത്ത് ഇതുവരെയും സംഭവിക്കാത്ത പല സംഭവങ്ങളും നടക്കുന്ന ഒരാഴ്ചയൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനിടയിൽ വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊക്കെ ഒത്തിരി ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു അതിഥി താരം അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് എത്തുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് പ്രേക്ഷകരായി നമുക്കൊരുപാട് ഒരുപാട് നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ച ഒരു വ്യക്തി തന്നെയായിരിക്കും അടുത്ത ആഴ്ച എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിൽ ഈ അതിഥിയായി എത്തുന്ന ആ അതിഥി ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ ജീവിതം മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കും. അത് നന്ദയുടെ ചില തന്ത്രപ്രധാനമാകുന്ന നീക്കങ്ങളിലൂടെയായിരിക്കും ഈ അതിഥി താരം എത്തുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പതിയെ കാണ കാണേണ്ടിയിരിക്കുന്നു. അത് അടുത്ത ആഴ്ച എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള എപ്പിസോഡിലൊക്കെ ആയിരിക്കും കാണുന്നത്. എന്തായാലും ആ അതിഥി വരുന്നത് വരുന്നതോടുകൂടി പിങ്കിക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. നന്ദയുടെ മേലോ ഗൗതമിൻ്റെ മേലോ മേലോ ആധിപത്യം പുലർത്തുവാൻ ചെലുത്തുവാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയോടുകൂടി എല്ലാം അനുസരണയോടുകൂടി കേട്ടിരിക്കേണ്ടി വരുന്ന ഒരു പിങ്കിനെയൊക്കെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രമോ വിശേഷമാണ്. റിയൽ വിശേഷവുമായിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈ അതുപോലെ പ്രമോ വിശേഷയുടെ വൈകിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുപോലെ ആദർശിൻ്റെ നയനയുടെയും കഥയും നിങ്ങൾ കാണാൻ മറക്കരുത്. എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഈ പുതിയ പുതിയ കഥകൾ പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.